നമസ്കാരം. കൊല്ലത്തെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി മുകേഷിനെതിരെ മുൻ ഭാര്യ സരിത നടത്തിയ വെളിപ്പെടുത്തലുകൾ വീണ്ടും ചർച്ചയാവുന്നു. 2016 മുകേഷിന്റെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ മുൻ ഭാര്യ സരിത തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരുന്നു. സത്യവാങ്മൂലത്തിൽ ആദ്യ ഭാര്യയുടെയും മക്കളുടെയും വിവരങ്ങൾ മറച്ചുവെച്ചു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് സരിത അന്ന് പരാതി നൽകിയത്. നിയമപരമായി താനും മുകേഷുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയിട്ടില്ല എന്നും ഭാര്യയുടെ കോളത്തിൽ മുകേഷ് മേതിൽ ദേവിക എന്നാണ് രേഖപ്പെടുത്തിയത് എന്നും പരാതിയിൽ പറഞ്ഞിരുന്നു. താനും തന്റെ മക്കളും മുകേഷിന്റെ ആശ്രയത്തോടു കൂടിയാണ് ജീവിക്കുന്നത്. തന്റെ രണ്ടാൺമക്കൾക്കും വരുമാനമില്ല എന്നും അവർ വിവാഹിതരല്ല എന്നും സരിതയുടെ പരാതിയിൽ പറഞ്ഞു. ഈ രണ്ട് കോളങ്ങളും യഥാർത്ഥ വിവരങ്ങൾ മറച്ചു വെച്ചുകൊണ്ടാണ് മുകേഷ് സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുന്നത് എന്നും സരിത ആരോപിക്കുന്നു. ഗർഭിണിയായിരിക്കെ തന്നെ മർദ്ദിച്ചയാളാണ് മുകേഷ്. അങ്ങനെയുള്ള ഒരാൾക്ക് എങ്ങനെയാണ് ജനങ്ങളെ സേവിക്കാൻ സാധിക്കുക എന്നും സരിത ചോദിച്ചു. രാഷ്ട്രീയ പ്രവർത്തനം ലാഭേച്ഛയോടെയാണ് മുകേഷ് കാണുന്നത് എന്നും സരിത തന്റെ പരാതിയിൽ പറഞ്ഞിരുന്നു. എന്തായാലും 2024 വീണ്ടും മുകേഷ് കൊല്ലത്ത് നിന്നും സ്ഥാനാർത്ഥിയാകുമ്പോൾ അന്ന് സരിത നടത്തിയ വെളിപ്പെടുത്തലുകൾ വീണ്ടും ചർച്ചയാവുകയാണ്. മുകേഷിനെ പോലൊരു വ്യക്തി എങ്ങനെ ഒരു ജനസേവകനാകുമെന്ന് പ്രസക്തമായ ഒരു ചോദ്യം തന്നെയാണ്. അന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ സരിത നടത്തിയ വെളിപ്പെടുത്തലുകൾ ഞെട്ടിപ്പിക്കുന്നത് തന്നെയായിരുന്നു. സ്വന്തം കുടുംബത്തെ തിരിഞ്ഞു നോക്കാത്തയാൾ എങ്ങനെയാണ് നാടിന്റെ ജനപ്രതിനിധിയാകുക? സ്ത്രീകളെ ബഹുമാനിക്കാൻ അറിയാത്ത, അവരെ ദ്രോഹിക്കുന്ന ക്രൂരനായ മനുഷ്യനാണ് മുകേഷ്. വിവാഹം കഴിഞ്ഞത് മുതൽ അയാൾ എന്നെ ബുദ്ധിമുട്ടിക്കുമായിരുന്നു. ഞാൻ കേരളത്തിന്റെ മരുമകളാണ്, അതിനാൽ കേരളത്തിൽ നിന്ന് നീതി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സത്യവാങ്മൂലത്തിൽ നിന്ന് എന്റെയും മക്കളുടെയും പേര് നീക്കം ചെയ്തു. ഇത് തന്നെ ഞെട്ടിപ്പിച്ചുവെന്നും ഇതിനെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെയുള്ള അധികൃതർക്ക് പരാതി നൽകുമെന്നും അവർ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. തന്നെ മാനസികമായും ശാരീരികമായും മുകേഷ് ഒരുപാട് പീഡിപ്പിച്ചിട്ടുണ്ട്. മുകേഷിന്റെ സഹോദരിയും പണത്തോട് ആർത്തി കാണിക്കുന്നവരാണ്. തന്റെ മക്കളെ നോക്കാൻ സഹോദരിക്ക് ശമ്പളം നൽകാൻ പോലും മുകേഷ് ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ പിതാവ് ഒ മാധവനോടുള്ള ബഹുമാനം കൊണ്ട് മാത്രമാണ് ആദ്യ നാളുകളിൽ മൗനം പാലിച്ചത്. നടിമാർക്ക് ശബ്ദം നൽകിയ സമ്പാദ്യം കൊണ്ട് കഷ്ടപ്പെട്ടാണ് ഞാൻ മക്കളെ പഠിപ്പിച്ചത്. കുട്ടികളുടെ അച്ഛൻ എന്ന നിലയിൽ മാനസികമായോ സാമ്പത്തികമായോ യാതൊരു പിന്തുണയും മുകേഷിൽ നിന്ന് ലഭിച്ചിട്ടില്ല. ഒരുപാട് ദേഹോപദ്രവവും ഏറ്റിട്ടുണ്ട്. ഇപ്രകാരം തന്നെ മർദ്ദിക്കുന്നത് മക്കൾ കാണാതിരിക്കാനാണ് കുട്ടികളെ ബോർഡിങ്ങിൽ ആക്കിയത്. മുകേഷ് കടുത്ത മദ്യപനാണ്. അന്യ സ്ത്രീകളെ പോലും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിരുന്നു. അവരെല്ലാം കുടുംബജീവിതം നയിക്കുന്നവരാണെന്നതിനാൽ പേര് വെളിപ്പെടുത്തുന്നില്ല.
ലോകത്ത് മറ്റൊരു സ്ത്രീയും എന്നെ പോലെ സ്വന്തം ഭർത്താവിൽ നിന്നും പീഡനം ഏറ്റിട്ടുണ്ടാവില്ല. മുകേഷ് വീണ്ടും വിവാഹിതനായത് ഞാൻ ടെലിവിഷനിലൂടെയാണ് അറിഞ്ഞത്. ഇപ്പോഴും എന്റെ പാസ്പോർട്ടിൽ ഭർത്താവിന്റെ പേരിന്റെ സ്ഥാനത്ത് മുകേഷിന്റെ പേരാണ്. വസ്തുവകകളുടെ രേഖകളിൽ ഞങ്ങളുടെ പേരുകളും ഒന്നിച്ചാണുള്ളത്. മുകേഷിനെതിരെ ഒരു വാർത്തയും പുറത്തു വരാതിരിക്കാൻ കേരളത്തിൽ അദ്ദേഹത്തിന് നല്ല സ്വാധീനമുണ്ട്. അഭിഭാഷകർ, പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവരും അദ്ദേഹത്തെ കണ്ണടച്ച് പിന്തുണയ്ക്കുന്നു. ഇപ്പോൾ തിരഞ്ഞെടുപ്പിന് വേണ്ടി അമ്മമാരെ കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുക്കുന്ന മുകേഷ് ചതിയനും വഞ്ചകനുമാണ് എന്ന് ജനം മനസ്സിലാക്കും. ആരുടെയും പ്രേരണ കൊണ്ടല്ല തിരഞ്ഞെടുപ്പിന് തലേന്ന് ഇത്തരമൊരു വാർത്താ സമ്മേളനം നടത്തുന്നത് എന്നും അവർ പറയുകയുണ്ടായി. അച്ഛൻ ജയിച്ച് മന്ത്രിയായാൽ അത് നിങ്ങളുടെ ഭാവിക്ക് നല്ലതാണ് എന്നും അമ്മയോട് പ്രശ്നമുണ്ടാക്കരുതെന്ന് പറയണമെന്നും അടുത്തയിടെ മുകേഷ് മക്കളോട് ഫോണിലൂടെ പറഞ്ഞു. അയാൾ തോറ്റാലും ജയിച്ചാലും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്നും സരിത പറഞ്ഞു.